കേരള മുഖ്യമന്ത്രി സാറിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. നിങ്ങൾ ഞങ്ങൾക്ക് വീടോ വസ്തു ഒന്നും തരുന്നില്ല. നമ്മളുടെ അവസ്ഥ കണ്ട് ജനങ്ങളാണ് ഞങ്ങൾക്ക് സഹായിക്കുന്നത്. എന്നിട്ട് നിങ്ങളുടെ പാർട്ടിക്കാർ ഞങ്ങളെ എന്തിനാണ് ചെയ്യണത്? അതും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ. നിങ്ങളെ ഒരു ദ്രോഹത്തിനും ഞങ്ങൾ വരുന്നില്ല. ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോ ആരും കാണാതെ പോവല്ലേ. ഞങ്ങളുടെ ഇപ്പോഴത്തുള്ള അവസ്ഥയാണിത്.
പണ്ട് 10-40 വർഷത്തിന് മുമ്പ് ഇതൊരു കോളനിയാണ്. 40 വർഷത്തിന് മുമ്പേ കുറേ ആൾക്കാർക്ക് ഈ ഭൂമി കൊടുത്തിരുന്നു. പക്ഷെ അവർക്ക് പട്ടയമൊന്നും വെച്ച് കൊടുത്തില്ല. പക്ഷേ ആ ഇതിൻ്റെ പേരിൽ ഇപ്പോൾ എൻ്റെ മാമി 30 വർഷം കൊണ്ട് ഇവിടെ താമസിച്ചുകൊണ്ട് വരികയായിരുന്നു. അവർ ഈ ഇടയ്ക്കാണ് മരിച്ചത്. അപ്പോൾ എൻ്റെ മാമി മരിച്ചതിൻ്റെ ഇതിൽ ഞാനും ഇപ്പോൾ ഇവിടെയാണ് താമസിക്കുന്നത്. കുറേ കാലം വാടകയ്ക്ക് നടന്ന് ഗ്രാമസഭയ്ക്ക് മണ്ണും പദ്ധതിക്കെല്ലാം ഞാൻ എഴുതി കൊടുത്ത്. ഇനി എഴുതി കൊടുത്ത് ചെല്ലുമ്പോൾ നമ്മളെ പേപ്പറൊന്നും അവിടെ ഇല്ല. നമ്മൾ കൊടുത്ത അപേക്ഷകളൊന്നും അവരെ കൈവശം ഇല്ല. അതിൻ്റെ പേരിൽ ഇപ്പം ഞങ്ങൾ വീണ്ടും ഞങ്ങളിപ്പോൾ ഇവിടെ താമസിച്ച് വരികയാണ്. ഇവിടെ വന്ന് താമസിച്ചപ്പോൾ ഇവിടുത്തെ പാർട്ടിക്കാർ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ നമ്മളെ ഇറക്കി വിടാൻ വേണ്ടി പല ശ്രമങ്ങളും നടത്തുന്നു. അത് മാത്രമല്ല, ഒരു 8-9 വർഷത്തിന് മുമ്പ് എൻ്റെ ഒരു രണ്ടാമത്തെ മകൾ തിരുവനന്തപുരം SIT ഹോസ്പിറ്റലിൽ ചികിത്സാ പിഴവിൽ മരണപ്പെട്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ ഞങ്ങൾ 2.5 വർഷം സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്ത്. അതിൻ്റെ പേരിൽ ആ വൈരാഗ്യം വെച്ചാണ് ഇന്ന് നമ്മളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ നമ്മൾ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ ഓരോ വർഷം കഴിയും തോറും ഞങ്ങളെ ദ്രോഹിക്കുകയാണ് പല രീതിക്ക്. എന്നിട്ട് അതിൻ്റെ പേരിൽ ഇപ്പോൾ ഞങ്ങളൊരു വീഡിയോ ഇട്ട് ഞങ്ങളെ സഹായിക്കണമെന്ന് പറഞ്ഞ്, വീടില്ല എന്ന് പറഞ്ഞ് ഞങ്ങളൊരു വീഡിയോ ഇട്ടപ്പോൾ ഞങ്ങൾ കുറേ ആൾക്കാർ ഞങ്ങളെ സഹായിച്ച്. നമ്മൾ ഈ സീറ്റും ഇതെല്ലാം വെച്ച് ഇങ്ങനെ മറച്ച് കിടക്ക, ടാർപ്പയിൽ മറച്ച് കിടന്ന ഞങ്ങൾ ഈ സീറ്റും ഇതും വെച്ച് കിടക്കാൻ വേണ്ടി ഇരുന്നപ്പം ഈ പണി തുടങ്ങി വന്നപ്പോൾ ഇവിടുത്തെ പാർട്ടിക്കാർ പറഞ്ഞ് ഇവിടെ കെട്ടാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇഷ്യൂ ഉണ്ടാക്കി. ഇനി ഞങ്ങൾ എന്ത് ചെയ്യണം? ഇതിലാണെങ്കിൽ അവകാശികൾ പോലുമില്ല. എന്നിട്ട് ഞങ്ങളിവിടെ കയ്യേറി കിടക്കണമെന്ന് പറഞ്ഞും കൊണ്ട് ഇവിടെ ഉള്ള പാർട്ടിക്കാർ ഞങ്ങളെ സ്വൈര്യം തരണില്ല. ഞങ്ങളെ പരമാവധി അവർ ദ്രോഹിക്കുകയാണ്. ഇനി ഞങ്ങൾ ചാവണോ ജീവിക്കണോ? ഈ രണ്ട് പിള്ളേരെ ഇട്ടും കൊണ്ട് ഇനി കടവരാന്തയിൽ നമ്മൾ കിടക്കണോ? നിങ്ങൾ തന്നെ പറയും, നിങ്ങൾ കാണുമ്പം തന്നെ അറിയാം വീട് പണിയെല്ലാം ഒരുവിധം ആയി വന്നതാണ്. ഞങ്ങൾ വലിയ മാളിക ഉറങ്ങുന്നില്ല. ഞങ്ങൾ സീറ്റ് രണ്ട് കമ്പിയും വെച്ച് രണ്ട് സീറ്റിട്ട് നനയാതെ കിടക്കണമെന്നും പറഞ്ഞാണ് ഓരോരുത്തർ ഞങ്ങളെ സഹായിച്ചത്. അത് ചെയ്തപ്പോൾ ഇവിടെയുള്ള പാർട്ടിക്കാർക്ക് പറ്റണില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ അവർ ഞങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് അധികാരികളിൽ എത്തുന്നത് വരെ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. എല്ലാവരും മുമ്പിൽ നിങ്ങൾ ഈ വീഡിയോ എത്തിക്കണം പ്ലീസ്. നിങ്ങളെ കൊണ്ട് എത്രത്തോളം മാക്സിമം ഷെയർ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് അധികാരിയുടെ മുന്നിൽ എത്തിക്കുക. ഈ രണ്ട് പിള്ളേരെ ഓർത്തിട്ടെങ്കിലും ഞങ്ങൾക്ക് വേറെ മാർഗ്ഗമില്ല.
ഞങ്ങളെ ആരെങ്കിലും ഒന്ന് സഹായിക്കണം. ഇപ്പോഴത്തെ അവസ്ഥയാണ്.
ഹായ്, ഇതൊന്ന് നിങ്ങളെല്ലാവരും ഒന്ന് അറിയേണ്ടതാണ്. ഇതിനു മുമ്പേ ഒരു വാർത്ത നിങ്ങളെ പ്രേക്ഷകരുടെ ഇടയിൽ ഇത് വന്നതാണ് ഈ വിഷയം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാവപ്പെട്ട നമ്മളെ ഒരു 7-8 വർഷത്തിന് മുമ്പ് ഞങ്ങളുടെ ഒരു കുഞ്ഞ് തിരുവനന്തപുരം SIT ഹോസ്പിറ്റലിൽ ചികിത്സാ പിഴവുല മരണപ്പെട്ട്, ആ മോളുടെ ആ മരുന്ന് മാറി കുത്തിവെച്ചാണ് മകൾ മരണപ്പെട്ടത്. അപ്പോൾ അതിൻ്റെ നീതിക്ക് വേണ്ടിയാണ് സെക്രട്ടേറിയറ്റ് മുന്നിൽ 2.5 വർഷം സെക്രട്ടേറിയറ്റ് മുന്നിൽ സമരം ചെയ്തത്. അതിൻ്റെ ഭാഗമായി മുഖ്യമന്ത്രി പിണറായി സാറിൻ്റെ മുമ്പ് സമരം ചെയ്തതിൻ്റെ സമരം ചെയ്യോടെ കേട്ടോണ്ട് അതിൻ്റെ ഒരു പ്രശ്നമാണ് ഇപ്പോഴും വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. ഈ പാവപ്പെട്ട ഞങ്ങൾ എവിടെ പോകാനാ? നിങ്ങളൊന്ന് ആലോചിച്ചേക്ക്. നമ്മളവിടെ ഈ പാവപ്പെട്ട ഈ രണ്ട് പെമ്മക്കളെയും ഈ നമ്മൾ എൻ്റെ വൈഫ്, ഇതെൻ്റെ വൈഫാണ്. ഞാൻ മൊബൈലിൽ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഇത് ഞാൻ പറയുന്നത്. ഇതെൻ്റെ വൈഫാണ്. ഞങ്ങൾ എവിടെ പോയാൽ ഞങ്ങളെ നിരന്തരം ചൂഷണം ചെയ്യണം. നമ്മളെ ബാക്ക് നമ്മൾ എവിടെ പോയാലും ഞങ്ങളെ ജീവിക്കാൻ താമസിക്കില്ല ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ. എന്ത് ചെയ്യാൻ? പൊടി പിള്ളേരെ കൊണ്ട് എവിടെ പോയി നമ്മൾ താമസിക്കുക? ഇവരെ ആരെയും സ്വത്തിലൊന്നുമല്ല നമ്മൾ വന്ന് കിടക്കണത്. ഇവർക്ക് എങ്ങനെയെങ്കിലും ഞങ്ങളെവിടെ നിന്ന് ഇറക്കണം. ഞങ്ങൾ എന്ത് ചെയ്തിട്ടാണ് ഇവർക്ക്? ഇത് നിങ്ങൾ കണ്ടാണ്. നമ്മളിവിടെ എന്തൊരു മാണിയറൊന്നും കെട്ടിയിട്ടില്ല. നിങ്ങളെല്ലാവരും ഒന്ന് നോക്കണം. ഒരു പാർട്ടി പലയിടത്തും പോയി പരാതി, ബ്ലോക്കിൽ അവിടെ ഇവിടെ വില്ലേജ് ഓഫീസർ അവിടെ ഇവിടെ എല്ലാവരെയും കൊണ്ടിട്ട് നമ്മളെ ഇറക്കാൻ ശ്രമിക്കുകയാണ്. ഞങ്ങൾ എന്തിനാ ഈ വീഡിയോ മാക്സിമം ഒന്ന് എല്ലാവരും ഷെയർ ചെയ്യണം. ഇത് കൊട്ടാരമൊന്നുമല്ല, നമ്മൾ ഇത് ഇങ്ങനെയാണ് കിടക്കുന്നത്. കാണാം ഈ രണ്ട് പൊടി പിള്ളേരെ ഇട്ടുകൊണ്ട്.
നിങ്ങൾ കേട്ടല്ലേ, സർക്കാർ പോലും ഞങ്ങൾക്കൊന്നും തന്നിട്ടില്ല. നിങ്ങളെ പോലത്തെ പാവങ്ങളാണ് ഞങ്ങൾക്ക് ഷീറ്റും ഇതൊക്കെ വാങ്ങിച്ചു തന്നത്. എന്നിട്ട് നമ്മൾ കെട്ടിയപ്പോൾ പാർട്ടിക്കാരാണെങ്കിൽ എല്ലാം വലിച്ച് തള്ളിയിട്ടിട്ടാണ് പോയിക്കണത്. ഇനി ഞങ്ങൾ എന്ത് ചെയ്യണം?
ഇതാണ് ഇവിടുത്തെ അവസ്ഥ. കണ്ടല്ലേ ആ കെട്ടിയ സീറ്റിനെയൊക്കെ. ഇത് സ്ഥലം തിരുവനന്തപുരം നെയ്യാറ്റിൻകര കുന്നത്തുകാൽ പഞ്ചായത്തിൽ നടക്കുന്ന അഴിമതിയാണ്. കാരണം ഇവിടെ അർഹതപ്പെട്ടവന് വീടില്ല, ചെങ്കൊടി പിടിക്കുന്നവന് വീടുണ്ട്. രണ്ടും മൂന്നും നാലും വീടാണ് ഈ ഓരോ കുടുംബക്കാർക്ക്. അതാണ് ഈ കുന്നത്തുകാൽ പഞ്ചായത്തിൽ നടക്കുന്നത്.